സഫാനെ ആ കെട്ടും കണ്ടിനെ കൊണ്ടുവന്നൊന്നും കൂടി.
മുത്തുമണികളെ Malappuram Chengayiയാണ്. ഒരുപാട് സങ്കടമുള്ളൊരു വാർത്ത 2 മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ടതാണ്. അതായത് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂർ അറിയുന്ന ഒരാളെ കടുവ കടിച്ചു കൊന്ന് ഒരു കുടുംബത്തിന് ഒരു പിതാവിനെ നഷ്ടപ്പെട്ട ഒരു ദയനീയമായിട്ടുള്ള ഒരവസ്ഥ, വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്ത നമ്മൾ 2 മാസങ്ങൾക്ക് മുമ്പ് കേട്ടു. ഈ ഒരവസ്ഥയിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ആ കടുവയെ പിടിക്കാനുള്ള കെണി ഒരുക്കിയിരുന്നു. ഒരുപാട് ക്യാമറകളും അതുപോലെ തന്നെ കൂടുകളും സ്ഥാപിച്ച് ഏകദേശം 58 ദിവസമായി ഈ ഒരു കടുവയെ പിടിക്കാനുള്ള തീവ്ര ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ആ ഒരു ശ്രമത്തിൻ്റെ ഫലമായിട്ട് ഇന്ന് ആ കടുവ കെണിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇനിയും ഒരുപാട് വന്യ ജീവികൾ ഈ ഒരു പ്രദേശത്തൂടെ ഉണ്ട് എന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. ഈ ഒരു വാർത്ത പരന്ന സമയം മുതൽ ഈ ഭാഗത്തേക്ക് ആളുകളിങ്ങനെ ഒഴുകിയെത്തുകയാണ്. അങ്ങനെ ഒരുപാട് ആളുകളാണ്, പല ഭാഗത്തു നിന്നുള്ള ഒരുപാട് ആളുകളാണ് ഈ ഒരു കടുവ കെണിയിൽ കുടുങ്ങിയത് കാണാൻ വേണ്ടിയിട്ട് അവിടെ ഒഴുകിയെത്തിയിട്ടുള്ളത്. ഒരുപാട് പ്രയാസപ്പെട്ട് തന്നെയാണ് ഈ ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ അവിടെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ അവിടുന്ന് അങ്ങോട്ട് വാഹനം കടത്തിവിടാത്തതിൻ്റെ പേരിൽ കിലോമീറ്ററുകൾ നടന്നിട്ടാണ് ആളുകൾ അങ്ങോട്ട് എത്തിയിട്ടുള്ളത്. വാഹനങ്ങൾ കടത്തിവിടാത്തതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അവർക്ക് അവരുടെ ജോലികൾ കൃത്യമായിട്ട് ചെയ്യാനുള്ള പ്രയാസം അവിടെ അനുഭവിക്കും. കാരണം ഒരുപാട് ആളുകൾ വന്നു കഴിഞ്ഞാൽ റോഡ് ബ്ലോക്കാകും. അതുപോലെ തന്നെ ഈ കടുവയെ അവിടുന്ന് പിന്നെ നീക്കം ചെയ്യാനുള്ള പ്രയാസങ്ങളൊക്കെ നേരിൽ കണ്ടുകൊണ്ട് മാത്രമാണ് അവിടേക്ക് ഇങ്ങനെ വാഹനങ്ങളെ കടത്തിവിടാത്തത്. ഏതായാലും ഒരുപാട് ആളുകൾ വന്നു ഈ നരഭോജിയായിട്ടുള്ള കടുവയെ കൊണ്ടുപോകുന്ന ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു നാടിൻ്റെ ആശങ്ക തീർന്നു എന്ന് പറയാനായിട്ടില്ല. ആളുകൾ പറയുന്നത് ഇനിയും ഈ ഒരു കടുവയുടെ കുഞ്ഞുങ്ങളടക്കം ഒരുപാട് വന്യജീവികൾ ഇനിയും അതിലകത്തുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെയൊക്കെ പോകുമ്പോൾ ഇതൊരു റബ്ബർ തോട്ടമാണ് പ്രിയപ്പെട്ടവരെ. ഈ റബ്ബറിൽ അതിരാവിലെ വന്നിട്ട് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾ പണിയെടുക്കുന്ന സ്ഥലങ്ങളാണ്. ഇത്തരം ഒരു സ്ഥലത്ത് വെച്ചാണ് ഈ ഒരു കെണിയിൽ, ഈ ഒരു കൂട്ടിൽ ഈ ഒരു കടുവ കുടുങ്ങിയിട്ടുള്ളത്. ആലോചിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു പേടിയാണ്. കാരണം ഇതൊക്കെ മൊത്തത്തിൽ റബ്ബർ തോട്ടമാണ്. ഒരുപാട് ആളുകൾ രാവിലെ വന്നിട്ട് പണിയെടുക്കുന്ന സ്ഥലമാണ്. തൻ്റെ കുടുംബത്തിനെ പോറ്റാൻ വേണ്ടിയിട്ടുള്ള ഉപജീവന മാർഗത്തിന് വേണ്ടി മാത്രമാണ് ഇവിടെ ആളുകൾ എത്തുന്നത്. അപ്പോൾ ഇത്രയും ഈ ജനവാസ മേഖലകളിൽ ഇതുപോലുള്ള വന്യജീവികളുടെ ആക്രമണത്തിൽ ഒരുപാട് ആളുകൾ ഇതിനകം മരണപ്പെട്ട് കഴിഞ്ഞു. ഇനിയും ഇത്തരത്തിലുള്ള മരണങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് അതിന് വേണ്ടത് ഇനിയും അവിടെ വന്യജീവികളെ കണ്ടെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അതിനൊക്കെ അവിടുന്ന് നീക്കം ചെയ്തിട്ട് ആളുകൾക്ക് ജോലി ചെയ്യാനുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു സമാധാനപരമായിട്ടുള്ള ജോലി ചെയ്യാനുള്ള ഒരു അവസരം നമ്മുടെ അധികാരികൾ ഒരുക്കി കൊടുക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം നമ്മളൊക്കെ അവിടെ പോയി കാണുമ്പോൾ വല്ലാത്തൊരവസ്ഥയാണ്. എന്തെങ്കിലും ഒരു അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്തരം വന്യജീവിയുടെ ഒക്കെ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ ഒന്ന് പൊട്ടിക്കരയാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ നിൽക്കേണ്ടി വരും. ഇപ്പോൾ ആ കൂട്ടിൽ കുടുങ്ങിയ ആ കടുവയുടെയൊക്കെ ആ കൂട്ടിൽ കുടുങ്ങിയതിൻ്റെ ഒരു ഗർജനം ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു പേടി. അപ്പോൾ ഇവിടെയൊക്കെ പണിയെടുക്കുന്ന ആളുകളെ അവസ്ഥ വല്ലാത്തൊരു ടെൻഷൻ തന്നെയാണ്. ഇനിയും ഇതുപോലെ ഒരു കുടുംബത്തിനും ഒരു പിതാവിനെ നഷ്ടപ്പെടാതിരിക്കാൻ, ഒരു മക്കൾക്കും തൻ്റെ പിതാവിനെ നഷ്ടപ്പെടാതിരിക്കാൻ, ഒരു മാതാവിനും അതുപോലെ തന്നെ ഒരു പിതാവിനും തൻ്റെ മക്കളെ നഷ്ടപ്പെടാതിരിക്കാൻ, ഒരു കുടുംബത്തിലെ ഒരാൾ പോലും ഇനിയും ഒരു വന്യജീവി ആക്രമണത്തിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അധികാരികൾ ഇതിനു വേണ്ട സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കണം. തൻ്റെ കുടുംബത്തിനെ നോക്കാൻ വേണ്ടിയിട്ട്, കുടുംബത്തിനെ പോറ്റാൻ വേണ്ടിയിട്ട്, മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട്, അവരുടെ വിദ്യാഭ്യാസം അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിലുള്ള മറ്റു ചെലവുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഇതുപോലെ ജോലി ചെയ്യുന്ന ജോലിക്കാർ, അതുപോലെ തന്നെ കർഷകർ, മറ്റു തരത്തിൽ ഏത് തരത്തിലുള്ള ആളുകളാണെങ്കിലും ഈ ജനവാസ മേഖലകളിൽ അവർക്ക് സംരക്ഷണം വേണം. ഇത്തരത്തിലുള്ള വാർത്തകൾ ഇനിയും കേൾക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.